നക്ഷത്രവിളക്കുകളും ക്രിസ്മസ് കരോളുകളും സമ്മാനങ്ങളുമായി നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ക്രിസ്മസ് വെറുമൊരു മതപരമായ ചടങ്ങല്ല, മറിച്ച് രണ്ടായിരം വർഷത്തെ മനുഷ്യ ചരിത്രവും വിശ്വാസങ്ങളും അതിജീവനത്തിന്റെ കഥകളും ഇഴചേർന്ന ഒരു വലിയ അത്ഭുതമാണ്. മിന്നുന്ന നക്ഷത്രങ്ങൾക്കും കൈനീട്ടം നൽകുന്ന സാന്റാക്ലോസിനും പിന്നിൽ ലോകം മറന്നുപോയ അനേകം രഹസ്യങ്ങളുണ്ട്. ക്രിസ്മസിന്റെ യഥാർത്ഥ വേരുകൾ തേടിപ്പോയാൽ നമ്മൾ എത്തുന്നത് ക്രിസ്തുവിനു മുൻപുള്ള പുരാതന യൂറോപ്പിലാണ്. ഡിസംബർ മാസത്തിലെ കൊടും തണുപ്പിൽ സൂര്യൻ തങ്ങളെ ഉപേക്ഷിച്ചു പോകുമോ എന്ന് ഭയന്ന മനുഷ്യർ വെളിച്ചത്തെ തിരികെ വിളിക്കാൻ നടത്തിയ യൂൾ എന്ന ശൈത്യകാല ഉത്സവമായിരുന്നു ക്രിസ്മസിന്റെ ആദ്യ രൂപം. മഞ്ഞു മൂടിക്കിടക്കുന്ന ആ കാലത്ത് മരിക്കാതെ പച്ചപ്പിച്ചു നിൽക്കുന്ന എവർഗ്രീൻ മരങ്ങളെ അവർ ജീവിതത്തിന്റെ അടയാളമായി വീടിനുള്ളിൽ പ്രതിഷ്ഠിച്ചു. ഇന്നത്തെ ക്രിസ്മസ് ട്രീയുടെ ആദിമ രൂപം അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ക്രിസ്തുമതത്തിന്റെ വളർച്ചയോടെ നാലാം നൂറ്റാണ്ടിൽ റോമൻ ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റന്റൈന്റെ കാലത്താണ് ഡിസംബർ ഇരുപത്തിയഞ്ച് യേശുവിന്റെ ജനനദിനമായി നിശ്ചയിക്കപ്പെടുന്നത്. രസകരമായ കാര്യം, ബൈബിളിൽ ഒരിടത്തും യേശു ജനിച്ച തീയതിയെക്കുറിച്ച് സൂചനകളില്ല എന്നതാണ്. റോമാക്കാർ സൂര്യദേവനെ ആരാധിച്ചിരുന്ന സാറ്റനാലിയ എന്ന ഉത്സവത്തിന്റെ അതേ സമയത്ത് തന്നെ ക്രിസ്മസ് നിശ്ചയിച്ചത് പഴയ ആചാരങ്ങളെ പുതിയ വിശ്വാസത്തിലേക്ക് ലയിപ്പിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു. മധ്യകാലഘട്ടത്തിലേക്കെത്തുമ്പോൾ ക്രിസ്മസ് ഇന്നത്തെ പോലെ ശാന്തമായിരുന്നില്ല. അതൊരു വന്യമായ ആഘോഷമായിരുന്നു. ലോർഡ് ഓഫ് മിസ്റൂൾ എന്നറിയപ്പെട്ടിരുന്ന ഒരാളെ ആഘോഷങ്ങളുടെ നേതാവായി തെരഞ്ഞെടുക്കുകയും സാധാരണക്കാർ പ്രഭുക്കന്മാരെ പോലെ വേഷം കെട്ടുകയും ചെയ്യുന്ന ഒരുതരം വിപ്ലവകരമായ ആഘോഷമായിരുന്നു അത്. എന്നാൽ പതിനേഴാം നൂറ്റാണ്ടിൽ ഈ ബഹളങ്ങൾ മതവിരുദ്ധമാണെന്ന് പറഞ്ഞ് ഇംഗ്ലണ്ടിലെയും അമേരിക്കയിലെയും പുരോഹിതന്മാർ ക്രിസ്മസ് നിയമമൂലം നിരോധിച്ചു. ക്രിസ്മസ് ആഘോഷിക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമായിരുന്ന ഒരു ഇരുണ്ട കാലഘട്ടം ചരിത്രത്തിലുണ്ടായിരുന്നു എന്ന് ചുരുക്കം. പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ക്രിസ്മസ് ഇന്നത്തെ രൂപത്തിലേക്ക് പരിണമിക്കുന്നത്. ചാൾസ് ഡിക്കൻസിന്റെ എ ക്രിസ്മസ് കാരോൾ എന്ന നോവൽ ക്രിസ്മസിനെ കരുണയുടെയും ദാനധർമ്മങ്ങളുടെയും ഉത്സവമായി മാറ്റിയെടുത്തു. വിക്ടോറിയ രാജ്ഞിയും ഭർത്താവ് ആൽബർട്ട് രാജകുമാരനും ചേർന്നാണ് ജർമ്മനിയിൽ നിന്നുണ്ടായിരുന്ന ക്രിസ്മസ് ട്രീ എന്ന ആചാരം ലോകപ്രശസ്തമാക്കിയത്. നമ്മുടെ പ്രിയപ്പെട്ട സാന്റാക്ലോസിന്റെ കഥയും ഒട്ടും പിന്നിലല്ല. നാലാം നൂറ്റാണ്ടിൽ ടർക്കിയിൽ ജീവിച്ചിരുന്ന സെയിന്റ് നിക്കോളാസ് എന്ന ബിഷപ്പിന്റെ ജീവിതത്തിൽ നിന്നാണ് സാന്റയുടെ ജനനം. പാവപ്പെട്ടവർക്ക് രഹസ്യമായി സമ്മാനങ്ങൾ നൽകിയിരുന്ന ആ വിശുദ്ധൻ പിൽക്കാലത്ത് ഡച്ച് പുരാണങ്ങളിലൂടെയും അമേരിക്കൻ കവിതകളിലൂടെയും പരിണമിച്ച് ഇന്ന് നമ്മൾ കാണുന്ന ചുവന്ന കുപ്പായമിട്ട ചിരിക്കുന്ന സാന്റാക്ലോസായി മാറി.
റേഡിയോയിലൂടെ പാടിയ വൈറ്റ് ക്രിസ്മസ് മുതൽ ബഹിരാകാശ നിലയത്തിൽ ഗിറ്റാർ വായിച്ചു പാടുന്ന ബഹിരാകാശ സഞ്ചാരികൾ വരെ എത്തി നിൽക്കുന്ന ക്രിസ്മസ് മാറ്റങ്ങളെ എത്രത്തോളം സ്വാംശീകരിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. കാലം മാറിയാലും സാങ്കേതികവിദ്യ വളർന്നാലും മനുഷ്യൻ എന്നും ആഗ്രഹിക്കുന്നത് ഒന്നു മാത്രമാണ്: ഇരുട്ടിനെ വെല്ലുന്ന വെളിച്ചവും ഹൃദയങ്ങൾ തമ്മിലുള്ള ബന്ധവും. ആ ഒത്തുചേരലിന്റെ കഥയാണ് ഓരോ ക്രിസ്മസും നമ്മോട് പറയുന്നത്. പുരാതന ആചാരങ്ങളിൽ നിന്ന് ആധുനിക ആഘോഷങ്ങളിലേക്കുമുള്ള ഈ യാത്രയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് പങ്കുവയ്ക്കുക. ഇതുപോലുള്ള കൂടുതൽ ചരിത്രപരമായ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ നന്ദി, നമസ്കാരം.